നമസ്കാരം. പതിറ്റാണ്ടുകളായി സിറിയയ്ക്കുമേൽ ഏർപ്പെടുത്തിയിരുന്ന ഉപരോധങ്ങൾ പിൻവലിച്ച് അമേരിക്ക. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇത് സംബന്ധിച്ച സുപ്രധാന ഉത്തരവിൽ ഒപ്പുവെച്ചു. അഞ്ഞൂറ്റി പതിനെട്ട് സിറിയൻ പൗരന്മാരെയും സ്ഥാപനങ്ങളെയും ഉപരോധ പട്ടികയിൽ നിന്ന് നീക്കിയതോടെ ആഭ്യന്തര യുദ്ധത്തിൽ തകർന്ന സിറിയയുടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഇത് വലിയ ഉത്തേജനമാകുമെന്നാണ് കരുതപ്പെടുന്നത്. ദീർഘകാലമായി സിറിയയുടെ സാമ്പത്തിക മേഖലയെ സാരമായി ബാധിച്ചിരുന്ന ഈ ഉപരോധങ്ങൾ നീക്കാനുള്ള അമേരിക്കയുടെ തീരുമാനം സിറിയൻ ജനതയ്ക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. തങ്ങളുടെ ഈ നീക്കം സിറിയയെ സമാധാന പാതയിലേക്ക് നയിക്കുമെന്നും വികസനത്തിലേക്കുള്ള വാതിൽ തുറക്കുമെന്നും അമേരിക്ക വ്യക്തമാക്കി. മുൻ സിറിയൻ പ്രസിഡന്റ് ബാഷറുൽ അസദിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനുമുള്ള ഉപരോധങ്ങൾ തുടരുമെന്നും അമേരിക്ക പ്രഖ്യാപിച്ചിട്ടുണ്ട്. പുതിയ സിറിയൻ സർക്കാരിന്റെ അഭ്യർത്ഥനയും സൗദി ഉൾപ്പെടെയുള്ള മേഖലയിലെ സൗഹൃദ രാജ്യങ്ങളുടെ ഇടപെടലുമാണ് അമേരിക്കയുടെ ഈ നിർണായക തീരുമാനത്തിന് പിന്നിലെന്ന് സൂചന വരുന്നുണ്ട്. യൂറോപ്യൻ യൂണിയനും അമേരിക്കയുടേതിന് സമാനമായ നിലപാട് സ്വീകരിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. സിറിയയിലെ എണ്ണ വാതക മേഖലകളുടെ നവീകരണവും വ്യാപാര ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതും ഉപരോധം നീക്കുന്നതിലൂടെ ലക്ഷ്യമിടുന്നു. വർഷങ്ങളായി തുടരുന്ന സംഘർഷങ്ങളിൽ തകർന്നുപോയ രാജ്യത്ത് മരുന്നും ഭക്ഷണവും ഉൾപ്പെടെയുള്ള അവശ്യവസ്തുക്കളുടെ ലഭ്യത വർദ്ധിക്കാനും ഇത് സഹായിക്കും. അയൽ രാജ്യങ്ങളായ ജോർദാനും ലെബനനും സിറിയയുമായുള്ള വ്യാപാരം മെച്ചപ്പെടുത്തുന്നതിലൂടെ പ്രയോജനം ലഭിക്കുമെന്നും കരുതപ്പെടുന്നു. ലോകബാങ്കിൽ സിറിയയ്ക്കുള്ള കടം സൗദിയും യു എ ഇയും ചേർന്ന് അടച്ചു തീർക്കുമെന്ന പ്രഖ്യാപനവും ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. ഇത് സിറിയയ്ക്ക് പുതിയ വായ്പകൾക്കുള്ള വഴിയൊരുക്കും. പുതിയ സിറിയൻ സർക്കാരിന് മുന്നിലുള്ള വെല്ലുവിളികളും കുറവല്ല. രാജ്യത്തിനകത്തെ രാഷ്ട്രീയ അസ്ഥിരതയും വിവിധ സായുധ സംഘങ്ങളുടെ സാന്നിധ്യവും പൂർണ്ണമായ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് തടസ്സമായി നിന്നേക്കാം.